Hema committeereport പുറത്തുവിട്ടതിന് ശേഷം നിരവധി തുറന്നു പറച്ചിലുകൾ നടത്തിയ ഒരു സ്ത്രീയാണ് മീനു മുനീർ എന്ന് പറയുന്ന ഒരു സ്ത്രീ. അവർ നിരവധി നായകന്മാർക്കെതിരെയും നിരവധി സംവിധായകന്മാർക്കെതിരെയും പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെയും നിരവധി പ്രൊഡ്യൂസർമാർക്കെതിരെയും എല്ലാവർക്കെതിരെയും വിമർശനങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഒരു ഡസൻ കണക്കിന് ഉള്ള പരാതികളാണ് മീനു കുര്യന് പറയാനുള്ളത്. മീനു കുര്യൻ എന്ന് പറയുന്നത് ആദ്യത്തെ പേരാണ്. 2016-ൽ അവർ മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷമാണ് ആ മുനീർ എന്നുള്ള ഒരു പേര് എടുത്തിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് മീനു മുനീർ എന്ന് പറയുന്ന ഒരു പേര് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇവർ പറഞ്ഞ പരാതിയുടെ എല്ലാ പരാതികളും നമ്മൾ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. നിലവിൽ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന സിനിമാ താരം പഴയ സിനിമകളിലൊക്കെ സജീവമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ പറ്റിയിട്ടാണ്. അദ്ദേഹത്തിനെ പറ്റി വളരെ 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 മോശമായ വൾഗറായ രീതിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിലാണ് പരാമർശം നടത്തിയിരിക്കുന്നത് മീനു കുര്യൻ. നമ്മൾ പറഞ്ഞ് വലിച്ച് നീട്ടാതെ തന്നെ നമുക്ക് ഇവർ മാധ്യമങ്ങളോട് പറയുന്ന ഇതുപോലെ ഇവർക്ക് ഒരു പീഡന അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തുന്ന ഒരു വീഡിയോ കണ്ട് അവസാനിപ്പിക്കാം. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് ഇവരുടെ വായിലേക്ക് എന്തെങ്കിലും തിരികെ കയറ്റേണ്ടി വരും. കാരണം ഇപ്പോൾ നിലവിൽ മമ്മൂട്ടി, മോഹൻലാൽ രണ്ട് മന്ത്രിമാരുടെ പേര് വരെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെ വിളിച്ച് പറയും എന്നുള്ളത് വളരെ ഞെട്ടലോട് കൂടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം അത്രത്തോളം സിനിമാ മേഖലയിൽ ഒരു വെടിപ്പുരയായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവർ. ഇവരുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വ്യക്തിഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ നല്ലൊരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. കാരണം ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിച്ചതാണ്. ഇവരുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരു കുട്ടിയെ, ഒരു 16 വയസ്സുള്ള ഒരു കുട്ടിയെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ശരീരം പങ്കിടാനായിട്ട് നിർബന്ധിപ്പിച്ച ഒരു സാഹചര്യം ഉള്ളതാണ്. അതുപോലെ തന്നെ മുകേഷിന്റെ പരാതി നമുക്കറിയാം. മുകേഷ് ഇവരിൽ നിന്ന് പണം ചോദിച്ചു വാങ്ങി. അതുകൊണ്ട് ഇവരൊരു എന്താണ് ഒരു റാക്കറ്റ് കണക്കുള്ള സെക്സ് റാക്കറ്റ് പോലുള്ള ഒരു ലേഡിയാണ്. അതുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗത്തുള്ള ഉറപ്പായിട്ടുള്ള സത്യമാണ്. എന്തായാലും മീനു മുനീർ ഈ പറയുന്ന ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് കണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ വിലയേറിയ ഒരു കമന്റ് എന്തായാലും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no, you can sit and watch. Wayanad സ്റ്റൈലൊക്കെ, ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കൊന്ന് കാണണം. പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി.
ഞാൻ കണ്ടതില്, കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു അദ്ദേഹം ഇങ്ങോട്ട് നോക്കിയാൽ. വളരെ ആഗ്രഹത്തോടെയൊക്കെ വന്നതാണ്, ഒത്തിരി ആഗ്രഹത്തോടെയൊക്കെ ഞാൻ സിനിമ ഫീൽഡിലോട്ട് വരുമ്പോ ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത്. അപ്പം ഞാൻ എനിക്ക് അന്ന് വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര പാട്ടൊക്കെ പാടി, അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, സത്യമാണ്. പക്ഷേ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനമായി അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്. ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു 12 മണിയായപ്പോ അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ, ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു. ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ടു ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലചന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു, എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്തോ ഇവിടെ വാട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഇപ്പൊ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഷുഗർ കൊള്ളാം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു വല്ലാത്ത ഫീലിംഗ് വന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുകയും ചെയ്തു. അതൊന്ന്. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അവിടെ 30 ദിവസം വർക്ക് ചെയ്തു കേട്ടോ അവിടെ ഷൂട്ടിങ്ങിന്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ, ഹലോ മിനു. അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു, സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അത് വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം രാത്രിക്ക് വിളിച്ചുകൊണ്ട് 1 മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്കവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി. അപ്പൊ ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന 2-3 പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും, ഇരിക്കും, വാച്ച് ചെയ്യോ വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്ന് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വ്യവസ്ഥരായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി.
തുടങ്ങിയിട്ട് പുള്ളിക്കാരെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കെലിനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ ഈ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ പറഞ്ഞു മിനുവിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. 7 മണിക്ക് എങ്ങാണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ലില്ല, ഇന്ന് മിനു പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം, റൂം നമ്പർ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു പിന്നെ എന്റെ വട്ടി പോവും എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ടങ്ങ് ഓടി ഓടി. ഞാൻ പോയൊന്നുമില്ല. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പ്രൊഡ്യൂസറിന്ന് പറഞ്ഞു, അത് പ്രൊഡ്യൂസർ ആരായിരുന്നു പോലും എനിക്കിപ്പോഴും അറിയത്തില്ല. അദ്ദേഹം അങ്ങോട്ട് നോക്കിയിട്ട് പ്രൊഡ്യൂസർ ആരായിരുന്നു. ഞാൻ പോയി തിരിച്ച് അതെല്ലാം പോയി കഴിഞ്ഞ സിനിമ വന്നപ്പോ ഉണ്ടല്ലോ ഞാൻ ഗ്രൂപ്പിലേക്കേ ഉള്ളൂ. 30 ദിവസം അഭിനയിച്ച എന്റെ ഒന്നുമില്ല. ഞാൻ ജയസൂര്യായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. എന്നെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ആദ്യത്തെ സിനിമയിൽ തന്നെ.
അതായത് ബാലചന്ദ്ര മേനോൻ പക വീട്ടിയതാണ്.
ബാലചന്ദ്ര മേനോനും പകവിട്ടി, ജയസൂര്യയും പകവിട്ടി. ജയസൂര്യയുടെ കൂടെ കോമ്പിനേഷൻ ഉണ്ടല്ലോ. അപ്പൊ അവരെല്ലാരും കൂടെ അടിച്ച് നമ്മളെ താഴെയിട്ട് കളഞ്ഞു.
അതെ,
നമ്മൾ വലിയ ആഗ്രഹത്തോടെയൊക്കെ വന്നതാ സിനിമയിൽ അഭിനയിക്കാൻ. വലിയ നല്ല സത്യം പറഞ്ഞാൽ നല്ലതായിട്ട് പെർഫോം ഒക്കെ ചെയ്തായിരുന്നു. എന്നെ എല്ലാരും കളിയാക്കി, ഇതാണ്
ഞാൻ ആ സിനിമ കണ്ടിരുന്നു. അപ്പൊ അതില് മിനുവിന്റെ ഒരു 2-3 സീനുകളിലെ മിനു ഉള്ളെന്ന് തോന്നുന്നു.
അത്രേ ഉള്ളൂന്നേ. ഓ, അത് വീട്ടുകാരൊക്കെ പറയാ 30 ദിവസം പോയിട്ട് ഇത്ര അഭിനയിച്ചോളൂ എങ്ങനെയൊക്കെ ചോദിക്കും എന്നോട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ മജീഷ്യന്റെ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ജഗതി ശ്രീകുമാറിനോട് ഉണ്ടായിരുന്ന ഡയലോഗ് അതൊന്നുമില്ല. അങ്ങനെ ആദ്യമേ തന്നെ 8 നില
ഈ പ്രൊഡ്യൂസറിന്റെ റൂമിലേക്ക് പോകണമെന്ന് ബാലചന്ദ്ര മേനോൻ നേരിട്ടാണ് മിനുവിനോട് പറയുന്നത്.
അമ്മ സത്യമാണ് നേരിട്ടാ പറഞ്ഞത്.
അപ്പൊ ഇതൊക്കെയാണ് ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാണ് ബാലചന്ദ്ര മേനോന്റെ, അല്ലേ?
ആ അതെ അതെ, പുള്ളി ഒരു വൃത്തികേട് ടൈപ്പാണ്. അയ്യോ, ഒരിക്കലും ഒരു ബഹുമാനം എന്തൊക്കെയാണ് പുള്ളി എന്തൊക്കെയാ ചെയ്തേക്കുന്ന. ഇതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു നടിയെ, ഒരു നായികേനെ ഒരു മാസത്തോളം ഇട്ട് റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ പല പല കാര്യങ്ങൾ പലർക്കും പറയാനുണ്ട്, പക്ഷെ ആർക്കും പുറത്തോട്ട് പറയാനുള്ള ഒരു ഇതില്ല. ഞാൻ കണ്ട വിറ്റ്നസ് എനിക്കിതേ അറിയത്തുള്ളൂ കണ്ട കാര്യങ്ങൾ.